ഈ സംഭവം നടന്നിരിക്കുന്നത് ദക്ഷിണ ചൈന കടലിലാണ്. ഈ കടലിൽ വരുന്ന ഏത് റോന്തു ചുറ്റുന്ന കപ്പലുകൾക്കും വിമാനങ്ങൾക്കും നേരെ നിരന്തരം ആക്രമണം അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ് ചൈന. അപ്പോ സാഹചര്യ തെളിവിൽ ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നതിന് മുമ്പ് രണ്ടാമത് പിന്നെ ആരാണ് രണ്ടാമത് ഇതിന് ശേഷിയുള്ള, ഒരു കുറ്റകൃത്യം അല്ലെങ്കിൽ ഒരു അപകടം നടന്നാൽ അത് നടത്താൻ ശേഷിയുള്ള ആരാണ് അതിന്റെ പരിസരത്തുള്ളതെന്ന് നോക്കണം. അങ്ങനെ നോക്കുമ്പം ഞാൻ ആദ്യമേ പറഞ്ഞു, ഒന്നാമത് ഏറ്റവും ഇത് നടത്താൻ ശക്തിയുള്ളത് ചൈനയാണ്. പിന്നെ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാക്കാൻ ശേഷിയുള്ള ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ്. അത് ഇന്ത്യ ആകാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല ഇവിടെ. അപ്പോ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ ഒരേ ഒരു സാധ്യതയുള്ള രാജ്യം, ഇങ്ങനെ ചെയ്യാനുള്ള കഴിവുള്ള സാങ്കേതിക മികവുള്ള രാജ്യം ചൈനയാണ്. അപ്പോ ചൈനയുടെ കൈ ഇതിന് പിന്നിലുണ്ടെന്ന് സംശയിക്കാം. പിന്നെ നടന്ന സ്ഥലം അത് സൗത്ത് ചൈന സീ എന്ന് പറയുന്ന പ്രദേശമാണ്. അതായത് ചൈനയുടെയും അതുപോലെ ഫിലിപ്പൈൻസ്, ഇന്തോനേഷ്യ, പിന്നെ വിയറ്റ്നാം, ഇതിനെയൊക്കെ ഇടയിലുള്ള ഒരു സമുദ്രമാണ്. പസഫിക് സമുദ്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗമാണിത്. അതിനാണ് സൗത്ത് ചൈന സീ എന്ന് പറയുന്നത്. ഈ സൗത്ത് ചൈന സീയിൽ തങ്ങളാണ് ഇവിടെ, തങ്ങളുടേതാണ് ഇതിന്റെ ഭൂരിഭാഗമെന്നും അവിടെ മറ്റുള്ളവർ കയറിയിട്ട് വ്യോമാഭ്യാസമോ അല്ലെങ്കിൽ വിമാനവാഹിനി കപ്പലുകളോ യുദ്ധ കപ്പലുകളോ ഒന്നും ആ പ്രദേശത്ത് വരാൻ പാടില്ല എന്നാണ് ചൈനയുടെ മുന്നറിയിപ്പ്.